കനക അങ്ങനെ നവ്യയെ പ്രസവത്തിന് വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നയനയെയും വിളിച്ചു പോവുകയാണ്. കുറച്ച് ദിവസം വീട്ടിൽ നിർത്താനാണെന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ കനക ദേവയാനിയും നയനയും തമ്മിലുള്ള ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമായിരിക്കും നയനയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ നയന വീട്ടിലെത്തിക്കഴിയുമ്പോൾ ദേവയാനിയെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ടാകും. അവർ തമ്മിലുള്ള നിമിഷങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ നയന പോയപ്പോൾ മുതൽ സങ്കടത്തിലായിരിക്കും. നയനയെ പിരിഞ്ഞിരിക്കാൻ ദേവയാനിക്ക് ഒട്ടും സാധിക്കുന്നുണ്ടാകില്ല. സഹികെട്ട് ദേവയാനി കനകയെ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നയനയെ വിടില്ല എന്ന മട്ടിൽ തന്നെയാകും കനക ദേവയാനിയോട് പെരുമാറുന്നത്. ദേവയാനി ഫോണിലൂടെ കനകയോട് പറയുന്നുണ്ട്, എനിക്കവൾ ഈ വീട്ടിൽ വേണമെന്ന് ഒരു ആഗ്രഹവും ഇല്ല. പക്ഷേ എൻ്റെ മോൻ്റെ സങ്കടം കാണാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് എത്രയും വേഗം പറഞ്ഞു വിടണം. ഈ സമയം കനക മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ എന്തൊരു അഭിനയം, എന്നോട് സത്യം പറഞ്ഞെന്ന് വെച്ച് എന്തു സംഭവിക്കാനാ? എൻ്റെ മോളുടെയും അവളുടെ അമ്മായിമ്മയുടെയും വായിന്ന് സത്യം പറയാതെ ഇനി ഞാൻ ഒട്ടും വിട്ടുകൊടുക്കില്ല. എനിക്ക് നന്നായി അഭിനയിക്കാൻ അറിയാം. എന്നോട് എത്ര ഭംഗിയായിട്ടാ നയന പോലും അഭിനയിക്കുന്നേ. ശേഷം കനക ദേവയാനിയോട് പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മോളെ അവളുടെ അമ്മായിയമ്മ അംഗീകരിക്കാതെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കില്ല. ഇതിപ്പോൾ ഒരുപാട് കാലായില്ലേ എൻ്റെ മോളെ നിങ്ങളിങ്ങനെ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട്. ആദർശ് മോൻ്റെ അമ്മയല്ലേ, എപ്പോഴെങ്കിലും എൻ്റെ മോളെ സ്നേഹിച്ചു തുടങ്ങും എന്നൊക്കെ കരുതി ഒരുപാട് നാൾ കാത്തിരുന്നു. ആ വീട്ടിൽ എൻ്റെ മോൾക്ക് അമ്മായിയമ്മ ഒരു സ്ഥാനവും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇനി ഇതിനൊരു തീരുമാനമാകാതെ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് അയക്കുന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ശരിക്കും തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. കനകയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനേതായാലും ആദർശ് മോനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദർശ് മോനാണെങ്കിലും പറയുന്നത് എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാനാണ്. കനകയാണെങ്കിൽ ഇത്രയും പറഞ്ഞതിന് ശേഷം ഫോണ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കനകയുടെ ഫോൺ കോൾ സംഭാഷണം മുഴുവനും അടുത്ത് നിന്നുകൊണ്ട് നയനയും കേട്ടിട്ടുണ്ടാകും. നയനയ്ക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. സത്യം മനസ്സിലാക്കിക്കൊണ്ട് വട്ട് കളിപ്പിക്കുകയാണ് അമ്മയെന്ന് നയനയ്ക്ക് അറിയുന്നുണ്ടാകില്ല. നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സത്യം അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയാലോ, പക്ഷെ ആദർശേട്ടൻ്റെ അമ്മ ആരും അറിയരുതെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഒന്നും ചെയ്യാനും സാധിക്കില്ല. എനിക്കാണെങ്കിൽ ആദർശേട്ടനെയും അമ്മയെയും കാണാതിരിക്കാനും ഇപ്പോൾ സാധിക്കുന്നില്ല.
എന്താണ് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഇനി മാർഗം? ഇങ്ങനെ തല പുകഞ്ഞ് ചിന്തിച്ച് ടെൻഷനാവുകയാണ് നയന. തറവാട്ടിലാണെങ്കിൽ നയനയും നവ്യയും പോയ സന്തോഷത്തിലാണ് ജാനകിയും ജലജയുമൊക്കെ. ജലജ പറയുന്നുണ്ട്, ഹോ എന്തൊരാശ്വാസം, ഒരാളിനി കുറേ മാസം കഴിഞ്ഞല്ലേ വരൂ. നയന കൂടെ ചേച്ചിയുടെ പ്രസവവും പ്രസവ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് പതുക്കെ വന്നാൽ മതിയായിരുന്നു. ഈ സമയം ജാനകി പറയുന്നുണ്ട്, അതെ ശരിയാ, രണ്ടുപേരും പോയപ്പോൾ എന്തൊരാശ്വാസം. പക്ഷെ ഏടത്തിയെ ശ്രദ്ധിച്ചോ, നയന പോയപ്പോൾ മുതൽ വല്ലാത്തൊരു മാറ്റമുള്ളതുപോലെ. ഇപ്പം അടുക്കളയിലേക്ക് കയറലൊക്കെ കുറഞ്ഞു, വൈകിട്ട് പലഹാരം ഉണ്ടാക്കലും ഒന്നുമില്ല. മോന് വേണ്ടിയാണ് ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിഡ്ഢികളാക്കുകയാണോ എന്നെനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഈ സമയം ജലജ പറയുകയാണ്, എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. ഏടത്തിയും നയനിയും സ്നേഹത്തിലായിട്ട് പുറമേ അഭിനയിച്ചു കാണിക്കുകയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ സത്യം ഞാൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചിരിക്കും. അതേസമയം ദേവയാനിയാണെങ്കിൽ റൂമിൽ സങ്കടത്തിൽ ഇരിക്കുകയാണ്. നയനയെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട് ദേവയാനി. നയനയും ദേവയാനിയും ഒരുമിച്ചുള്ള ആ ഒരു ദിവസങ്ങളും അമ്പലത്തിൽ പോയതും ഷോപ്പിങ്ങിന് പോയതും എല്ലാം ഓർത്ത് സങ്കടത്തിൽ ഇരിക്കുകയാകും ദേവയാനി. എൻ്റെ മോളെ എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചു കൊണ്ടുവന്നേ മതിയാകൂ. എനിക്ക് സാധിക്കുന്നില്ല എൻ്റെ മോളെ പിരിഞ്ഞിരിക്കാൻ. ആദർശിൻ്റെ പേരും പറഞ്ഞ് നയന മോളെ വിളിക്കാൻ പോയാൽ ഇനി അത് ശരിയാകില്ല. കാരണം ആദർശിൻ്റെ സമ്മതത്തോടെയല്ലേ നയനയെ കൊണ്ടുപോയത്. അതുകൊണ്ട് കനകയോട് സത്യം പറയുക എന്നല്ലാതെ വേറെ മാർഗമില്ല. അങ്ങനെ ദേവയാനി നയനയെ വിളിക്കാൻ പോവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ദേവയാനി നയനയുടെ വീട്ടിൽ എത്തുന്നുണ്ട്. ദേവയാനി വരുന്നത് കാണുമ്പോൾ തന്നെ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചോണ്ടാകും ദേവയാനിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നത്. കനകയാണെങ്കിൽ അവരുടെ സ്നേഹം മറഞ്ഞു നിന്ന് കാണുന്നുണ്ടാകും. നവ്യയും നന്ദുവും ഷോപ്പിങ്ങിന് പോയത് കൊണ്ട് അവിടെ കനകയും ഗോവിന്ദനും മാത്രമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ദേവയാനിയെ കണ്ടു കനക അകത്തേക്ക് വിളിക്കുന്നൊക്കെയുണ്ട്. ചായയും പലഹാരവും ഒക്കെ കൊടുത്ത് നല്ല പോലെ സൽക്കരിക്കുന്നുണ്ടാകും. ഈ സമയം കനക പറയുന്നുണ്ട്, ആദർശുമോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നവ്യയുടെ പ്രസവം വരെ നയനയെ വീട്ടിലിരുത്താൻ മോന് സമ്മതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. മോൻ്റെ സങ്കടം ഓർത്തിട്ടായിരുന്നു ഞാനത് അങ്ങോട്ട് പറയാതിരുന്നത്. അപ്പോൾ ആദർശ് മോന് തന്നെ എന്നോടിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും ഒരുപാട് സമാധാനമായി. ഇത് കേട്ടതും നയനയും ദേവയാനിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നയനയ്ക്കും ദേവയാനിക്കും ഒരുപാട് സങ്കടമാകുന്നുണ്ടാകും.
ഈ സമയം സത്യം പറയാൻ ദേവയാനി ഒരുങ്ങുകയാണ്. ദേവയാനി സങ്കടത്തോടെ കനകയോട് പറയുന്നുണ്ട്, കനകെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കനക വിചാരിക്കുന്നത് പോലെ ഞാനും എൻ്റെ നയനമോളും തമ്മിലിപ്പോൾ യാതൊരു പൊരുത്തക്കേടും പ്രശ്നവും ഇല്ല. എൻ്റെ ആദർശ് മോനെ പോലെ തന്നെ എൻ്റെ മോളായിട്ടാണ് ഞാനിപ്പോൾ നയനയെ കാണുന്നത്. നിങ്ങളുടെ മോളെ മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോക്കോട്ടെ? നയനെ മോളെ കാണാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല നയനെ. ദേവയാനി കനകയുടെ കൈകൾ പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടാകും ഇതെല്ലാം പറയുന്നത്. ഇത് കേട്ടതും കനക പറയുകയാണ്, എനിക്കെല്ലാം സത്യം അറിയാം. അത് നയനമോളുടെ അമ്മായിയമ്മയുടെ വായിൽ നിന്ന് തന്നെ അറിയണം, അത് സത്യം എനിക്ക് കേൾക്കണം എന്നതുകൊണ്ട് ഞാൻ ശരിക്കും അഭിനയിക്കുകയായിരുന്നു. എൻ്റെ ആഗ്രഹം എന്തായാലും ഇപ്പോൾ നടന്നു. ഞാനും ഒരു നാടകം കളിക്കുക തന്നെ ആയിരുന്നു. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്കും ദേവയാനിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ദേവയാനി കനകയോട് എല്ലാത്തിനും മാപ്പ് പറയുമ്പോൾ കനക അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് ദേവയാനിയെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ശേഷം പറയുകയാണ്, കുറച്ച് വൈകിയാണെങ്കിലും എൻ്റെ മോളെ മനസ്സിലാക്കാൻ സാധിച്ചല്ലോ, അത് മാത്രം മതി എനിക്ക്. ദേവയാനി ശേഷം ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കനകയോടും ഗോവിന്ദനോടും ആയിട്ട് ദേവയാനി പറയുകയാണ്, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഒരുപാട് മോശമായി ഞാൻ രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്. എന്നോട് നിങ്ങൾ രണ്ടുപേരും ക്ഷമിക്കണം. അങ്ങനെ ക്ഷമ ചോദിച്ചാൽ തീരാവുന്ന തെറ്റല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എങ്കിലും എന്നോടൊന്ന് പൊറുക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്? ഗോവിന്ദൻ പറയുകയാണ്, അങ്ങനെ ഒരു മാപ്പിൻ്റെ ആവശ്യമില്ല. സത്യങ്ങളറിഞ്ഞ് ഞങ്ങളുടെ മോളെ ഇപ്പോൾ സ്വന്തം മോളെ പോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ലേ, അതിലെല്ലാം അവസാനിച്ചു. ഇനി പഴയതൊന്നും പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളിപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ മോളെ വൈകിട്ടാണെങ്കിലും അമ്മായിയമ്മയ്ക്ക് തിരിച്ചറിയാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. കനകയും ദേവയാനിയും ആ നിമിഷം മുതൽ നല്ല സുഹൃത്തുക്കളാവുകയാണ് ചെയ്യുന്നത്. കനകയും ദേവയാനിയും പരസ്പരം കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട് സ്നേഹത്തോടെ. അത് കാണുമ്പോൾ നയനയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കനക ഉണ്ടാക്കിയ ഭക്ഷണം നയനയോടൊപ്പം ദേവയാനി സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുന്നൊക്കെയുണ്ട്.